തിളക്കമാർന്ന ചർമ്മത്തെ ഓർത്ത് ഇനി ടെൻഷൻ അടിക്കേണ്ട. യുവത്വം നിലനിർത്താനും മുഖം മിനുക്കാനും തക്കാളി കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ള എപ്പോഴും അടുക്കളയിലുണ്ടാകുന്ന കുറച്ച് ചേരുവകളും കൂടി ചേർത്തിട്ട് നല്ലൊരു നമ്മളെ മുഖം വെട്ടിത്തിളങ്ങാനും അതുപോലെ തന്നെ വലിയൊരു തലവേദനയാണല്ലേ മുഖക്കുരു, ആ മുഖക്കുരൊക്കെ പോവാനും പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമങ്ങല്യം പാടുകൾ അങ്ങനെ ഒരുപാട് രോമ വളർച്ച ഒക്കെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ പറ്റുന്ന 2-3 ഇൻഗ്രീഡിയൻസ്. അതിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഇതാ നല്ല പഴുത്ത കുട്ടപ്പൻ തക്കാളിയാണ് കേട്ടോ. ഇപ്പം നല്ല വില കുറവാണല്ലേ ഇന്നൊക്കെ ഉണ്ട് ഇവിടെ ഇതിലൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു പോണ് 70 രൂപ, അല്ല എന്താണ് 7 കിലോ തക്കാളി 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടൈമിലൊക്കെ പിന്നെ എന്തിനാണ് മക്കളെ കടയിലൊക്കെ പോയിട്ട് അതും ഇതും വാങ്ങി തേക്കണ്? പിന്നെ ആണെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലൊരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ ഇപ്പോൾ വലിയ വില കൊടുത്തിട്ടൊക്കെ വാങ്ങുന്ന ക്രീമുകളൊക്കെ നമ്മുടെ കിഡ്നിയൊക്കെ അടിച്ചു പോണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കേണ്ടിട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ വേണ്ടാത്തതൊന്നും ചേർക്കണില്ല. പിന്നെ ആണെങ്കിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന 1-2 പൗഡറും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ തക്കാളിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ഒരു വലിയൊരു തക്കാളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മിക്സിൻ്റെ ജാർക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിക്സിഡ് ജാറൊക്കെ എടുക്കാനും കഴുകാനൊക്കെ മടിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ നീര് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്താലും മതിയാവും. പിന്നെന്താ പറയുക, നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ നല്ലോണം തക്കാളി കഴുകണം കേട്ടോ. അഴുക്കുകളും അതുപോലെ തന്നെ കെമിക്കൽസൊക്കെ ഉണ്ടാവും തക്കാളി കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അടിച്ച് വെച്ചതൊക്കെ, അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം തക്കാളി എടുത്തിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. എന്താ വെച്ചാൽ അടിച്ചെടുക്കുമ്പോൾ എന്താ അറിയോ, നമുക്ക് ആ ഒരു തക്കാളി മുഴുവനും എടുക്കാം. നീരാകുമ്പോൾ അതിൻ്റെ തൊലി പുറംഭാഗമൊക്കെ വേസ്റ്റ് ആവൂലേ. പിന്നെ നീരെടുക്കുമ്പോൾ ഒരു തക്കാളി ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല വില കുറവാണ്. ഇനിയിപ്പോൾ തക്കാളി മുഴുവനായിട്ട് എടുക്കണേലൊന്നും ഒരു ടെൻഷനും ഇല്ല. ചില സമയത്തുണ്ടാവും തക്കാളിക്ക് നല്ല പൊന്നിൻ്റെ വില. അപ്പോഴാണ് നമുക്കിതൊക്കെ ചെറിയൊരു കഷ്ണമൊക്കെ എടുത്ത് ഒപ്പിക്കാനൊക്കെ തോന്നുക. ഏതായാലും ഇനി എത്ര വില ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു മുഖത്ത് ഇത്രയും മാറ്റങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തക്കാളിക്ക് ഇനി വില കൂടി വിചാരിച്ചിട്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒരു ബൗളെടുത്തിട്ട് ആ ഒരു തക്കാളിയുടെ ക്രീം, എന്താണ് ക്രീമല്ല, ക്രീമായിട്ടില്ലല്ലോ, എന്താണ് തക്കാളി അരച്ച ആ ഒരു പേസ്റ്റ് മുഴുവനും ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് മുത്താറിപ്പൊടി. മുത്താറിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും മതിയാവും. ഈ അറബി സ്ത്രീകളൊക്കെ അധികവും ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുത്താറിപ്പൊടിയാണ് കേട്ടോ യൂസാക്കൽ. അവരുടെ കളറിന്റെ രഹസ്യം തന്നെ ഈ ഒരു മുത്താറിയാണ്. അപ്പം ഇതിന്റെ താഴെ കമൻറ്റൊക്കെ വരും, എങ്ങനെ അവർക്ക് അതേ നല്ല കളറുള്ളവരാണ് എന്ന്. പക്ഷെ കളറുണ്ടോ കളറില്ലേ എന്നല്ല, ഇനി കളറില്ലാത്ത ആളുകളുണ്ടല്ലോ, ഒരു നല്ല ഒരു ഇരു കളറുള്ള ആളുകളൊക്കെയാണ് ഇത് ഒറ്റ പ്രാവശ്യം യൂസാക്കുമ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഒരു നല്ല നല്ല ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയോളം നിങ്ങളിതൊന്ന് തേക്കുമ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ നല്ല മാറ്റം ഉണ്ടാവും. ഒരാഴ്ചയൊക്കെ തേക്കുമ്പോഴേക്കും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. കാരണം അതിന് പറ്റുന്ന സംഭവങ്ങളാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, 1 ടേബിൾ സ്പൂണോളം കടലപ്പൊടി. കടലപ്പൊടി വെറുതെ മുഖം കഴുകെടുത്താൽ തന്നെ നല്ല മുഖത്തിന് മാറ്റം ഉണ്ടാവും. പിന്നെ അമിതമായിട്ടുള്ള രോമ വളർച്ചക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു കടലമാവ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കുന്നത്. വെറുതെ ചെയ്താൽ മതി, തക്കാളി നീര് അതുപോലെ തന്നെ ഇതൊന്നുമില്ലെങ്കിലും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന തേനാണ്. പിന്നെ തേന് മുഖത്തിന്റെ ചർമ്മത്തിന് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളതിനിപ്പം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അധികം ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയേക്കാരം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ കുറച്ചൊരു പാൽ ആഡാക്കാണ്ട്, പാൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ചേർത്താലും മതി. ഇനിയിപ്പോൾ പാലും തൈരൊന്നും ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, കുറച്ച് തേനൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിലേക്ക് ലേശം നല്ലോണം തണുത്ത വെള്ളം ഒന്ന് ഇറ്റിച്ചിട്ട് നല്ലോണം ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ തക്കാളി നീരുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ തൈര് ചേർക്കണം എന്നില്ല, പാലാണ് നല്ലത്. അപ്പോൾ ഏതായാലും ഞാൻ ഇതാ 200 ഒരു ഗ്ലാസ് പാലാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടേ, നല്ല ഫാറ്റുള്ള പാലായതുകൊണ്ട് തന്നെ ഈ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചൊന്നിങ്ങനെ തണുത്തപ്പോൾ ഞാൻ രാവിലെ വാങ്ങിയ പാലാണ്, rithuവിന് രാത്രി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വൈകുന്നേരം എടുത്ത് കാച്ചാന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാണ്. അപ്പോൾ ആ പാല് കുറച്ച് ഇതിന്റെ ഈ ഫാറ്റ് ഇങ്ങനെ തണുക്കും തോറും മേലേക്ക് കയറി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നേരെ കുപ്പിയോട് കൂടി ഒഴിക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു ഫാറ്റ് ആ നല്ല ആ കട്ടി മാത്രമാണ് ഇതിലേക്ക് ചാടുക. അപ്പോൾ അതെല്ലോ ഇതാവാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം കുലുക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാ പാലും കൂടെ, പിന്നെ പാല് മുഖത്തിന് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ. അപ്പം പാലും ലേശം ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോ 1 ടേബിൾ സ്പൂൺ എത്രയാണോ നിങ്ങൾക്ക് ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടത് ആ ഒരു കണക്കിൽ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പാചകത്തിൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ തക്കാളി. എല്ലാത്തിക്കും വേണം തക്കാളി. എന്താ വെച്ചാൽ നമ്മളൊരു മീൻ കറി ഉണ്ടാക്കുകയാണ്, തക്കാളി ഇല്ലേ നമുക്കൊരു റാഹത്തില്ല, പുളി മാത്രം ഇട്ടുകൊണ്ട് നമുക്ക് റാഹത്തുണ്ടാവില്ല. എന്ത് വെജിറ്റബിൾസ് കറിയാണെങ്കിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് തക്കാളി. എന്നാലേ കറികളിലും അടുക്കളയിലും മാത്രമല്ല കേട്ടോ തക്കാളി. തക്കാളി അത്ര ചില്ലറക്കാരനാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. നമ്മളെ മുഖത്തുണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉള്ളൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു തക്കാളി. മുഖത്തുണ്ടാവില്ല ഒരു കരിവാളിപ്പ്, നമ്മളിപ്പോൾ കുറച്ച് സമയം ഒന്ന് വെയിലുണ്ട് വന്നെന്ന് വെച്ചോളി, പുറത്തൊക്കെ ഇറങ്ങി ടൗണിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് വരുമ്പോൾ നമ്മളെ മുഖം ഒരു എത്ര കളറുള്ള ആളുകളാണെങ്കിലും ഒരു കരിവാളിപ്പ് വരും. അപ്പോൾ ആ ഒരു കരിവാളിപ്പ് പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു കഷ്ണം തക്കാളി എടുത്തിട്ട് ഒന്ന് ആ നീരിങ്ങനെ ആ തക്കാളി കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ചർമ്മത്തിൽ നമ്മൾ മുഖത്തിന് തൊലിമലുണ്ടാവും എപ്പോഴും ഒരു എണ്ണമഴം അല്ലേ, അതുപോലെ തന്നെ ഈ തുറന്ന സുഷിരങ്ങൾ അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് തക്കാളി നല്ലൊരു ഇതാണ് കേട്ടോ. അതൊക്കെ ചെയ്യാൻ, അതൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ ഈ മുഖത്തുണ്ടാകുന്ന സുഷിരങ്ങൾ കുറയാനും പിന്നെ അതേപോലെ തന്നെ എണ്ണമയം കുറയാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലൊരു ഫേഷ്യൽ റെഡിയാക്കി എടുക്കുകയാണ് നല്ലത്. പിന്നെ മുഖത്ത് കരിവാളിപ്പ് പോകാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ, പുറത്തൊക്കെ പോയി വന്നിട്ടുള്ള സൂര്യാഘാതമൊക്കെ ഏറ്റിട്ടുള്ള കരിവാളിപ്പൊക്കെ പോകാനാണെങ്കിൽ തക്കാളി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഒന്ന് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് അതേമേൽ വെച്ചിട്ട് തേച്ചെടുത്താൽ നല്ലൊരു സ്ക്രബ്ബർ തന്നെയാണ്. ഇനിയിപ്പോൾ ചെറിയ തരി പഞ്ചസാരക്കിനെ പഞ്ചസാര നേരെ അങ്ങോട്ട് ഇട്ടിട്ട് ആ തക്കാളി കൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു സ്ക്രബ്ബറുമാണ്. നമ്മളെ മുഖത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതോടുകൂടി തന്നെ നമ്മളെ മുഖത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അത് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഈ തക്കാളി അങ്ങോട്ട് ഇങ്ങനെ നിറം വെക്കുകയെന്ന്. പക്ഷേ തക്കാളി കൊണ്ട് നിറം വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ തക്കാളിയിൽ അസിഡിക് ന്റെ അംശങ്ങൾ കുറച്ച് അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ പോരാത്തിന് തക്കാളിയിൽ പൊട്ടാസ്യം, വിറ്റാമിൻ സി അതൊക്കെ ഉയർന്ന നിലയിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളെ മുഖത്തിന് ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാനൊക്കെ ഈ തക്കാളി സഹായിക്കണത്. അപ്പോൾ ഇനി ഇത് നിങ്ങൾക്ക് ഈ എന്താണ് മുത്താറി പൊടിയും അതുപോലെ തന്നെ കടലമാവും തേനും, തേൻ ഏതായാലും വേണം, ഞാൻ വേറൊരു ഇത് പറഞ്ഞു തരാണ് കേട്ടോ. പക്ഷേ അപ്പോൾ കടലമാവും എന്താണ് മുത്താറിപ്പൊടിയും നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു ഇതെന്താ വെച്ചാൽ മഞ്ഞൾ, കുറച്ച് മഞ്ഞളോ മഞ്ഞൾപ്പൊടിയോ എടുക്കുക, എന്നിട്ട് കുറച്ച് പഞ്ചസാര എടുക്കുക, എന്നിട്ട് കുറച്ച് തേനും ഇതെല്ലാം കൂടെ എടുത്തിട്ട് എന്ത് ചെയ്യുക, തക്കാളി കട്ട് ചെയ്തിട്ട് ആ തക്കാളിനെ കട്ട് ചെയ്ത ഒരു ഭാഗം ഉണ്ടല്ലോ അതിന്മേൽ ഈ ഒരു തേനും പഞ്ചസാരയും മഞ്ഞളും എല്ലാം കൂടെ കുഴച്ചിട്ടുള്ള ആ ഒരു കുഴമ്പ് തേക്കുക. തേച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, മുഖത്ത് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല തിളക്കം മുഖത്തിന് കിട്ടും കേട്ടോ. ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു ഭാഗം സ്ക്രബ് ചെയ്യുമ്പോഴേക്കും മറ്റേ ഭാഗം ആ ഒരു തക്കാളി നീരൊക്കെ നല്ലോണം നമ്മളെ സ്കിന്നിലേക്ക് പിടിച്ചിട്ട്, അതുപോലെ തന്നെ നമ്മൾ മുഖത്തിന് ഒരു 5 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തും കൂടി ചെയ്താൽ അതിലേറെ ഗുണം ചെയ്യും.
ഏതായാലും ഞാനൊരു 3-4 ഫേസ് പാക്കും കൂടി ഇവിടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകളാണ്. അതിന് ഏതാണോ നിങ്ങൾക്ക് നല്ല ഇഷ്ടവും എളുപ്പമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റിൽ തന്നെ പറയണത് എന്താ വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, കുറച്ച് പഞ്ചസാര എടുക്കുക, എന്നിട്ട് തക്കാളി നടു മുറിച്ചിട്ട് അതിലിങ്ങനെ കുത്തിയിട്ട് സ്ക്രബ് ചെയ്യുക. ഒന്നങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ തക്കാളിൻ്റെ കൂടെ തൈരാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ 2-3 എണ്ണം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്ന ചില ഇൻഗ്രീഡിയൻസ് ഒന്നും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. ചിലവരുടെ കയ്യിലുള്ളത് ചിലരുടെ കയ്യിലുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് തൈരാണ് കേട്ടോ. തൈരിൻ്റെ കൂടെ തക്കാളി ചേർത്താൽ നല്ല ഗുണം ചെയ്യും. നമ്മൾ ഇതിൻ്റെ ഈ ഫേഷ്യലിൻ്റെ ഗുണം ഇരട്ടിയാണ്ടാവും തൈരും തക്കാളിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ. എന്താ വെച്ചാൽ തക്കാളിൻ്റെ പളുപ്പെടുക്കുക. തക്കാളി ഇങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, അല്ല മിക്സിയിൽ അരക്കൊന്നും വേണ്ട. തക്കാളിൻ്റെ ആ കുരും ആ ഒരു വെള്ളവും എല്ലാം കൂടിയുള്ള ആ പഴുപ്പുണ്ടല്ലോ, ആ പഴുപ്പെടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, കുറച്ച് തൈരും ചേർത്ത് കണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ മുഖത്ത് തടവി കൊടുക്കാനായിട്ട് പാടുള്ളൂ, അല്ലാതെ സ്ക്രബ് ചെയ്യാൻ പാടില്ല. അമർത്തി പ്രസ് ചെയ്തിട്ട് തേക്കാനൊന്നും പാടില്ല. തൈരായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മുഖത്ത് ചെറുതായിട്ട് മെല്ലെ ഒന്ന് തടവി കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്യുക, മെല്ലെ മസാജ് ചെയ്യുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ, എന്നല്ലാതെ നല്ലോണം തണുത്ത വെള്ളം ആവണ്ട, എന്നാലും ചൂടൊന്നും ഇല്ലാത്ത നല്ല റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ നമ്മൾ സാധാ വെള്ളത്തിൽ ഒന്ന് മുഖം നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് കഴുകി കളയാം. അപ്പോൾ ഒരു 3-4 രീതി ഞാൻ ഇപ്പോൾ പറഞ്ഞു. അതിൽ ഒന്ന് കാണിച്ചും തന്നു. അതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ചെയ്യുക. ഏതായാലും നിങ്ങൾ ഒരിക്കലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കാതിരിക്കരുത് കേട്ടോ. ഈ തക്കാളി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ തക്കാളിക്ക് ഈ നിറം വെക്കാനുള്ള കാരണം എന്താണെന്ന്. അപ്പം തക്കാളിൻ്റെ കൂടെ ഈ ഒരു കടലമാവും ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് നമുക്ക് മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏത് സമയത്തും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അത്യാവശ്യം തണുത്ത വെള്ളത്തിൽ നല്ലോണം മുഖം കഴുകിയാൽ മതിയാവും. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും മുഖത്തിട്ട് വെക്കട്ടോ. ഞാൻ ആ ഫസ്റ്റിലുണ്ടാക്കി കാണിച്ച ആ ഒരു ക്രീം. അപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇരു കളറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്യ്. പിന്നെ നമ്മൾ വീഡിയോയുടെ താഴെ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തിട്ടോ. ഇനി അടുത്ത വീഡിയോയുടെ ഒരു അസ്സലാമു അലൈക്കും.